സ്പ്രേ ഒക്കെ അടിച്ച് മേക്കപ്പ് ഇട്ട് പോണ കണ്ടാ തോന്നും വല്ല കല്യാണത്തിനും പോവാണെന്ന്. പുറമേയുള്ള പഞ്ചാര ശരീരത്തിനകത്തും കൂടുതലുണ്ടോ എന്നറിയാനുള്ള പോക്കാണിത്. മക്കൾസ് രണ്ടും ഉറക്കമായതിനാൽ വിളിച്ചുണർത്താൻ നിന്നില്ല. അഞ്ചു മിനിറ്റത്തെ കാര്യമല്ലേ എന്ന് കരുതി ഞങ്ങൾ രണ്ടും വാതിൽ പൂട്ടി അങ്ങ് ഇറങ്ങി. നമ്മുടെ ഇരുപത്തെട്ടാം മൈലിൽ തന്നെ പുതുതായി തുടങ്ങിയ വിക്രമൻസ് ഹോസ്പിറ്റലിന്റെ നേരെ എതിർവശത്ത് കാണുന്ന ശ്രീ ശങ്കരനാരായണ ലബോറട്ടറിയിൽ നിന്നാണ് ഞങ്ങൾ ചെക്ക് ചെയ്തത്. ചാറ്റല് മഴ ആയതുകൊണ്ട് ഞാൻ വണ്ടി തന്നെ ഇരിക്കുകയായിരുന്നു. സൂചി പേടിയായതുകൊണ്ട് അവിടെ നിന്നുകൊണ്ട് എന്നെ കൈയാട്ടി വിളിക്കുന്നു. ലാബിനുള്ളിൽ വീഡിയോഗ്രാഫി അലോഡ് അല്ലാത്തത് കൊണ്ട് ബ്ലഡ് എടുക്കുന്നതിന്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഞാൻ അങ്ങനെ നേരെ വെളിയിലിറങ്ങി വെളിയിലത്തെ വീഡിയോസ് അങ്ങ് എടുത്തു. അങ്ങനെ ബ്ലഡും കൊടുത്ത് ലാബിൽ നിന്ന് ഇറങ്ങി. ഒരു തുള്ളി ബ്ലഡ് പോയെന്നും പറഞ്ഞ് ബെറോട്ടയും ബീഫും തിന്നാലേ പോയ ബ്ലഡ് തിരിച്ചു വരൂ എന്നും പറഞ്ഞ് പോയിരിക്കുവാണ് ആശാൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. ആദ്യമേ ഞാൻ പോയത് തന്നെ കൊച്ചുണ്ടാപ്രികൾ ഉണർന്നോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഭാഗ്യം എന്താണേലും ഉണർന്നിട്ടില്ല. ഭാഗ്യം കൊളസ്ട്രോളും ഷുഗറും നോർമലാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.